ഹായ്, എന്താണ് ഗ്രാമസഭ? എന്തൊക്കെയാണ് ഗ്രാമസഭ കൊണ്ടുള്ള പ്രയോജനങ്ങൾ? ആർക്കൊക്കെ ഗ്രാമസഭയിൽ വോട്ടുണ്ട്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു വർഷം നടപ്പിലാക്കുന്ന പദ്ധതികളെ പറ്റി കേന്ദ്ര സർക്കാരും സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളെ പറ്റി സംസ്ഥാന സർക്കാരും ഓരോ വർഷവും ബഡ്ജറ്റിൽ നിശ്ചയിക്കുന്നുണ്ട്. ഇവയൊക്കെ വലിയ വലിയ പദ്ധതികളാണ്. എന്നാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് പ്രാദേശികമായുള്ള വികസന പദ്ധതികൾ ആരാണ് തീരുമാനിക്കുന്നത്? നിങ്ങൾ. സംശയിക്കേണ്ട, നിങ്ങൾ തന്നെ. അതെങ്ങനെ? നമുക്ക് പരിശോധിക്കാം. ജനകീയാസൂത്രണം വന്നതോടുകൂടി വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് വികേന്ദ്രീകരിച്ച് പ്രാദേശിക സർക്കാരുകളുടെ അധികാര പരിധിയിൽ വന്നു ചേർന്നു. നമ്മുടെ പ്രാദേശിക സർക്കാരുകളായ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും മറ്റുമാണ് അതാത് പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ നിശ്ചയിക്കുന്നതും നടപ്പിലാക്കുന്നതും. സംസ്ഥാന സർക്കാർ ഓരോ പ്രാദേശിക സർക്കാരുകൾക്കും ബഡ്ജറ്റിൽ നിശ്ചിത തുക നീക്കിവെക്കുന്നുണ്ട്. പ്രാദേശിക സർക്കാരുകൾ പദ്ധതികൾ രൂപീകരിക്കുന്നത് ജനങ്ങളിൽ നിന്ന് നേരിട്ടാണ്. അതിനുള്ള വേദിയാണ് ഗ്രാമസഭ. ഓരോ വാർഡിലും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് ഗ്രാമസഭകളിലാണ്. ഗ്രാമസഭയിൽ ഭൂരിപക്ഷ അഭിപ്രായമുള്ള പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ നിശ്ചയിച്ച് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി പ്രാദേശിക സർക്കാരുകളിലേക്ക് സമർപ്പിക്കുന്നു. ഇങ്ങനെ ഓരോ വാർഡിലെയും പട്ടിക ചർച്ച ചെയ്ത് ലഭ്യമായ തുകക്കനുസരിച്ച് പ്രാദേശിക സർക്കാരുകൾ വാർഷിക പദ്ധതികൾ രൂപീകരിക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത, ഗ്രാമസഭ നിശ്ചയിക്കാത്ത ഒരു പദ്ധതി പ്രാദേശിക സർക്കാരുകൾക്ക് സാധാരണഗതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ സാധ്യമല്ലാത്തതാണ്. ഇതിൽ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വാർഡിലെ ഗ്രാമസഭകളിൽ നിശ്ചയമായും നിർബന്ധമായും ഹാജരാകുക. ചർച്ചകളിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. മുൻ വർഷ പദ്ധതികളുടെ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. പദ്ധതി നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കുക. ഇതുകൂടാതെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നതും ഗ്രാമസഭകളിലാണ്. പെൻഷൻ, വയോജനങ്ങൾക്ക് കട്ടിൽ, വിദ്യാർത്ഥികൾക്ക് പഠനാനുകൂല്യം, വീട്, കാർഷിക ധനസഹായം, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, ആടു പശു വിതരണം തുടങ്ങിയ പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ ആർക്കൊക്കെ അനുവദിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഗ്രാമസഭയാണ്. ഓരോ വാർഡിലെയും ആകെ വോട്ടർമാരുടെ പത്ത് ശതമാനം ആളുകൾ ഹാജരായാൽ മാത്രമേ ഗ്രാമസഭയുടെ കോറം തികയുകയുള്ളൂ. ആയതുകൊണ്ട് പരമാവധി പ്രാധാന്യത്തോടെ ഗ്രാമസഭകളിൽ ഹാജരാവുക. ജനകീയാസൂത്രണത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ളതും ഏറ്റവും ശക്തവുമായ സംവിധാനമാണ് ഗ്രാമസഭ. അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് മാറി നിൽക്കാതെ നിർബന്ധമായും ഗ്രാമസഭകളിൽ ഹാജരായി വിജയിപ്പിക്കുക. മറ്റൊരു അറിവുമായി വീണ്ടും കാണാം. നന്ദി.